മുഹമ്മ തയ്യിൽ ശക്തിപുരം ദേവീക്ഷേത്രത്തിലെ 25-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തിരിതെളിഞ്ഞു. പൗരാണിക രീതിയിൽ അലങ്കരിച്ച യജ്ഞവേദിയിലാണ് ചടങ്ങുകൾ നടന്നത്. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ജെ തുളസീധരൻ തന്ത്രി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശക്തിപുരം ഷാനവാസ് ശാന്തി ഭദ്രദീപ പ്രകാശനം നടത്തി. ഡോക്ടർ കെ പ്രകാശൻ കണ്ണേവെളി ഭാഗവത സമർപ്പണവും ഐഷാഭായി നിറപറ സമർപ്പണവും നടത്തി. തുടർന്ന് യജ്ഞാചാര്യൻ ശൂരനാട് അജിത് കുമാറിന്റെ ഭാഗവത മഹാത്മ്യ പ്രഭാഷണം നടന്നു. ക്ഷേത്ര ഭാരവാഹികളായ എസ് വിജയൻ പനമ്പിൽ, വി എൻ ശിവൻ വേലിയകത്ത്, ഡി പ്രകാശ് ചാലുങ്കൽ, കെ ബൈജുകുമാർ എന്നിവർ നേതൃത്വം നൽകി. ദിവസവും രാവിലെ ഗണപതി ഹോമം, ഭാഗവത മഹാത്മ്യ പ്രഭാഷണം, അന്നദാനം, വൈകിട്ട് ദീപക്കാഴ്ച, പ്രഭാഷണം എന്നിവ നടക്കും. 28-ന് രുക്മിണി സ്വയംവരം നടക്കും.